നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, സ്വാമി തന്ത്രി മുരാരി തന്ത്രി. അദ്ദേഹത്തിന്റെ കുറെ വീഡിയോകളുണ്ട്. കാരണം ഒരുപാട് തെളിവുകൾ അദ്ദേഹത്തെ തേടി വരികയാണ്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തെളിവുകൾ ഒരുപാടുണ്ടെങ്കിൽ ശിക്ഷയ്ക്ക് കഠിനമായിരിക്കും. അപ്പം ഇയാളെ കുറിച്ചുള്ള ഒരു ചാനലിലെ വന്ന വാർത്ത നമുക്ക് കാണാം.
കൊല്ലം പുത്തൂരിൽ മന്ത്രവാദത്തിനിടെ 16-കാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ന്യൂസ് മലയാളത്തിന്. പൂജാമുറി എന്ന പേരിൽ മുരാരി തന്ത്രി പെൺകുട്ടിയെ കൊണ്ടുപോയത് കിടപ്പുമുറിയിലേക്ക്. ബെഡ്റൂമിൽ വെച്ച് പെൺകുട്ടി അതിക്രൂര മർദ്ദനത്തിനിരയായി. മുറിക്കുള്ളിൽ രക്തപ്പാടുകളടക്കമുള്ളതിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
ഇത് അല്ല, ഇതുവഴി കയറിയിട്ട് അവരെ പുറത്തിറക്കിയിട്ട് ഇതുവഴി പോയിട്ട് അവൻ ഇതുവഴി ഡോറ് തുറന്നു. ഈ ഡോറ് ക്ലോസ് ആയിരുന്നു. അങ്ങനെ ആ കൊച്ചിനെ കൊണ്ട് ഇവൻ ഇവിടെ പോയി. കൊച്ചിനെ ഇവിടെ കൊണ്ട് ഇതൊക്കെ കൊണ്ട് ചിരിച്ചാണ് കൊച്ചിനെ ചോരയൊക്കെ ആയിട്ടുണ്ട്.
കൊല്ലം പുത്തൂര് നടന്ന സംഭവമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, മുരാരി തന്ത്രി താന്ത്രവിദ്യയൊക്കെ പഠിച്ചത് തന്ത്രിയാണെന്നൊക്കെ പറയുന്നു. അദ്ദേഹത്തിന്റെ റൂമിൽ കയറ്റിയിട്ട് അദ്ദേഹത്തിന്റെ പൂജാമുറി വഴി അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ട് അതിക്രൂരമായിട്ട് മർദ്ദിച്ച് അതിനുശേഷം പീഡന ശ്രമം നടത്തിയെന്നൊക്കെയാണ് കേസ്. അതിന്റെ വീഡിയോ ഒക്കെ അവരെടുത്തിട്ടുണ്ട്, അതിന്റെ മുറയുടെയൊക്കെ. അതാണ് ഈ കാണുന്ന ചാനലിൽ. നമുക്ക് അദ്ദേഹത്തിന്റെ വേറൊരു വീഡിയോ കാണാം.
മുരാരിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. മുരാരിയുടെ കൈക്ക് പോലീസുകാർ അടിച്ചോടിച്ചോ?
കൊണ്ടുവരുന്നതാണ്
മുരാരി, എന്താ പറയാനുള്ളത്? ട്രാപ്പിലാക്കിയതാണോ? നമ്മളെ ട്രാപ്പിലാക്കിയതാണോ?
കോടതി ഹാജരാക്കിയ
താങ്കൾ പറഞ്ഞ യൂട്യൂബിനകത്ത് അതൊന്നും ഇല്ലല്ലോ. ആ യൂട്യൂബിനകത്ത് ആ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? അപ്പോൾ മുരാരിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം അദ്ദേഹത്തെ തിരികെ കൊണ്ടുപോവുകയാണ്. ആ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം മുരാരിയെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്.
ഇതിനകത്ത് യൂട്യൂബ് ഒരു ചാനലുകാർ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞായിരുന്നു, അതായത് ഈ 20 ലക്ഷം രൂപ തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് 20 ലക്ഷം രൂപ തട്ടാനിരുന്നു. ആ പൈസ ചോദിച്ചതിന്റെ ഫലമായിട്ടാണ് അത് കൊടുക്കാത്ത ഇതിന് ഈ കൊടുക്കാത്തതുകൊണ്ടാണ് തന്നെ ഈ പോക്സോ കേസിൽ പെടുത്തിയെന്ന് പറഞ്ഞിരുന്നു. അത് ഡീറ്റെയിൽ ആയിട്ട് തന്റെ യൂട്യൂബ് ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ചാനലുകാർ പോയി അത് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്തൊന്നും ഒന്നുമില്ല. അപ്പം ഈ പുള്ളി ഇദ്ദേഹം ഇറങ്ങി വന്നപ്പം ഇവര് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ എടുക്കാം.
അവന്റെ അമ്മയോട് തന്നെ ഞാൻ ചോദിച്ചു, അവൻ എവിടുന്ന ജ്യോത്സ്യം പഠിച്ചത്? ഇതിനെക്കുറിച്ച് മഹാധനിയുടെ കക്ഷിയാണ്.
അത് എന്നീ തന്ത്രിയായി മന്ത്രിയായി എന്നൊന്നും എനിക്കറിയത്തില്ല.
കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഒരു അമ്മയും മകളും കൂടെ ഇവിടെ ജ്യോത്സ്യം നോക്കാൻ വന്ന ഒരു കുട്ടിയെയാണ് ഇത്തരത്തിൽ ഇവിടുത്തെ ഈ ജ്യോത്സ്യർ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഇന്നലെ തന്നെ പോലീസ് അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എത്തി. ശാസ്ത്രീയമായ എല്ലാ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തി. അപ്പോൾ പോലീസിന് ഒരു രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണിക്കാവിൽ നിന്നും ഇന്ന് ഉച്ചയോടുകൂടി പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചത്. അത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ, പുത്തൂർ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ കാര്യക്ഷമമായ ഒരു അന്വേഷണം. അതിന് ശാസ്താംകോട്ട DSPയുടെ ചാർജ് കൂടി വഹിക്കുന്ന എനിക്ക് നല്ല രീതിയിൽ അവർക്ക് വ്യക്തമായൊരു നിർദ്ദേശം നൽകാനും ജില്ലാ പോലീസ് മേധാവിയുടെ ഉൾപ്പെടെ ഒരു ഡയറക്ഷന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. ഇപ്പോൾ ശാസ്ത്രീയമായ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ സയന്റിഫിക് എക്സ്പെർട്ടുകളും ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ടിന്റെയൊക്കെ നേതൃത്വത്തിൽ തെളിവ് ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ നിയമ കോടതിയിൽ ഹാജരാക്കി ഇതിന്റെ കുറ്റപത്രം വളരെ താമസിയാതെ തന്നെ പോലീസ് സമയോചിതമായി തന്നെ നടത്തി ഇതിന്റെ പ്രതിക്ക് അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇത് പോക്സോ ആക്ടാണ് പ്രധാനമായിട്ട് വരുന്നത്.
ഞാൻ വൈകിട്ട് അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറെ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അതവിടെ വിവരം ചോദിച്ചപ്പോൾ ഇങ്ങനെ മുരാരിയുടെ അടുത്ത് ഒരമ്മയും കൊച്ചും കൂടെ വന്നു. അവിടെ എന്തോ പ്രശ്നം ഉണ്ടായി എന്ന് ഇവിടെ കുറെ ആളുകൾ പറയുന്നതായിട്ട്. അതിനപ്പുറത്തോട്ട് നമുക്കൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ആളുകൾ ഓരോന്ന് പറയുന്നത് മാത്രമേ നമുക്കറിയാവൂ.
ഇവിടെ പൂജയ്ക്ക് ശരിക്കും ആൾക്കാർ വരാറുണ്ടായിരുന്നോ?
ആളുകൾ വരാറുണ്ടെന്നാ പറയുന്നേ. എന്റെ വീടിച്ചിരി അങ്ങ് താഴെ.
താഴാണ്. നേരത്തെ ഇതേപോലെ ഇങ്ങനെ വല്ല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് വല്ല?
അങ്ങനെ ആളുകൾ പറയുന്നുണ്ട്.
ഏകദേശം എത്ര മണി കൂടിയിട്ട് അമ്മ അറിയുന്ന ഈ സംഭവം?
ഞാനൊരു 7, 7:30 മണിയായി. 7:30 മണിക്ക് ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നത് പോലെ അറിഞ്ഞു. അന്വേഷിച്ചപ്പം എന്നതാന്ന് പറഞ്ഞു. ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പൂജയ്ക്കൊക്കെ വരാറുണ്ട്. പിന്നെ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടെന്നും പല ആളുകളും പറയാറുമുണ്ട്.
ഇന്നലെ നടന്ന സംഭവം?
ഇന്നലെ ഒരു അമ്മയും മോളും കൂടെ ഇവിടെ പൂജയ്ക്ക് വന്ന് അവരെ റൂമിൽ കയറ്റിയെന്നോ കൊച്ചിനെ അതാണ്ട് ചെയ്തെന്നൊക്കെ അവർ പറഞ്ഞു. അത്രേ അറിയാവൂ.
കുട്ടി നിലവിളിച്ചിരുന്നോ?
അത് ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ ഇല്ലായിരുന്നല്ലോ.
അവന്റെ അമ്മയോട് തന്നെ ഞാൻ ചോദിച്ചു, നീ എവിടുന്ന്, അവൻ എവിടുന്ന ജ്യോത്സ്യം പഠിച്ചത്? അപ്പൊ പറഞ്ഞു, ഏഴ് ജ്യോത്സ്യന്റെ പിന്നെ കാറിനകത്ത് ഡ്രൈവറായിട്ട് പോയിട്ടുണ്ട്, അവിടെ വെച്ചാ പഠിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ജ്യോത്സ്യന്റെ കാറിനകത്ത് പോയാൽ ജ്യോത്സ്യം പഠിക്കാൻ ഒക്കത്തില്ല ഒരു കാരണവശാലും. ജ്യോത്സ്യം പഠിക്കണമെങ്കിൽ ജന്മനാൽ ഉള്ള കഴിവുകൾ വേണം.
ഉം.
അവന്റെ അമ്മ പറഞ്ഞ പോയിന്റില്ല. ഇവരെല്ലാം എനിക്കറിയാവുന്ന കക്ഷിയാണ്.
എല്ലാവരും അറിയുന്ന വിഷയം.
ആ,
ആ ഹാ ഹാ. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ ചേട്ടാ ഇവിടെ ഉണ്ടായിരുന്നു?
ഇല്ലില്ല, ഞാൻ ഒരു കിലോമീറ്റർ അപ്പുറമാണ് വീട് താമസം.
എന്നാലും ഇത് എപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞു ഓടിയെത്തി?
ഞാൻ ഓടിയെത്തിയൊന്നുമില്ല, ഞാൻ ഇന്ന് രാവിലെ അറിഞ്ഞു. ഇതിനെക്കുറിച്ച് മഹാധനിയുടെ കക്ഷിയാണ്.
തരികിടയായിരുന്നു പണ്ട് മുതൽ. പണ്ട് ആട്ട ഓടിക്കുന്ന കാലം മുതൽ ഇവിടെ വേണ്ട അടി കൊണ്ടും കൊട്ടാരക്കര മുതൽ പുത്തൂര് മുതൽ ചവിട്ടും കൊണ്ടും ചവിട്ടി തേച്ച് നടന്നവനാ. എവ എന്നീ തന്ത്രിയായി മന്ത്രിയായി എന്നൊന്നും എനിക്കറിയത്തില്ല.
ഈ ഇദ്ദേഹത്തിന്റെ പ്രവണതകൾ, ഇദ്ദേഹത്തിന്റെ ആ വീടിനുള്ളിൽ വലിയ അറകളും റൂമുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തതയൊന്നും കിട്ടിയിട്ടില്ല. പോലീസിന്റെ അന്വേഷണത്തിലാണ്. ഇന്നലെ 16 വയസ്സുള്ള ഒരു കുട്ടിയും പിന്നെ അതിന്റെ മാതാവും കൂടി ഇതിന്റെ പൂജയുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം, അദ്ദേഹത്തെ ഈ കുട്ടിയെ ഒറ്റയ്ക്ക് റൂമിൽ വിളിച്ചുകൊണ്ടുപോയി അതിന്റെ പൂജാതി കർമ്മങ്ങൾ നടത്താനാണെന്ന് പറഞ്ഞ് അതിന്റെ അമ്മയെ വെളിയിലിരുത്തിയിട്ട് ഈ കുട്ടിയെ റൂമിനുള്ളിൽ കയറ്റി ഒരു 2 മണിക്കൂറോളം പൂജയാണെന്ന് പറഞ്ഞുകൊണ്ട് 2 മണിക്കൂറോളം ഈ കുട്ടിയെ വളരെ മൃഗീയമായി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു ആരോപണമാണ് ഈ കുട്ടിയുടെ അമ്മയെടുത്ത് വന്ന് പറയുകയും ഈ കുട്ടി നിലവിളിച്ചുകൊണ്ട് അമ്മയെടുത്ത് വരികയും അമ്മ അതിന്റെ ബന്ധുക്കാരെയും നാട്ടുകാരെയൊക്കെ അറിയിക്കുകയും അങ്ങനെ പുറം വാതിലിലൂടെ ഇറങ്ങി മതില് ചാടി ഈ മുരാരി തന്ത്രികളെന്ന് പറയുന്ന ഈ രാജൻ ബാബു ഇറങ്ങി ഓടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
1990 മുതൽ അറിയാം. കാര്യം ഞാനും ഈ പഞ്ചായത്തിൽ ജനിച്ച് വളർന്ന് ജീവിക്കുന്ന ആളാണ്. 90 മുതലൊക്കെ ഇയാൾ പൊലമുക്കിൽ പൊലം ഓട്ടോറിക്ഷ ഓടുന്ന കാലം മുതൽ 90 മുതൽ ഏതാണ്ട് 2000 ആണ്ട് വരെ അവിടെ ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരുന്നതാണ്. അതിനുശേഷം അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് പരിപാടിയോ ഒക്കെ ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. വിദേശത്തേക്ക് ആളുകളെ കയറ്റി അയക്കുന്നുണ്ട്. വിദേശത്തേക്ക് ആളുകളെ കയറ്റി അയക്കുന്നതൊക്കെ ഒരുപാട് തട്ടീരും വെട്ടീരും ഒക്കെ അതിൻ്റെ അകത്ത് ഒരുപാട് പരാതികളുണ്ട്. കാര്യം ലക്ഷങ്ങൾ വാങ്ങിക്കൊണ്ട് ഒരാളുടെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഒരാൾക്ക് ഇന്ന് കേരളത്തിൽ തൊഴിൽ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് അവർ വിദേശത്ത് പോയി രക്ഷപ്പെടാമെന്ന് കരുതിയിട്ട് അവരുടെ കുടുംബം വരെ വിറ്റ് ഇദ്ദേഹത്തിന് പണം കൊടുത്തിട്ട് ലക്ഷക്കണക്കിന് രൂപ, ഒരു ഗൾഫിലേക്കൊക്കെ ഒരു ജോലിക്ക് അയാൾ 3 ലക്ഷം രൂപയൊക്കെയാണ് വാങ്ങുന്നതെന്നാണ് അറിയുന്നത്. സാധാരണ ഒരു 50,000 60,000 രൂപ വാങ്ങിച്ചൊരു വിസ കൊടുക്കുന്നതിന് ഇദ്ദേഹം 3 ലക്ഷം രൂപയൊക്കെ എന്ന് പറയുമ്പോൾ താന്ത്രിക വിദ്യകൾ പഠിച്ചിട്ടുള്ള ആളല്ല. ഇദ്ദേഹം നമ്മുടെ വിശ്വാസത്തെ വിറ്റുകൊണ്ട് കാശുണ്ടാക്കുന്നു. നമ്മുടെ കഷ്ടകാലത്തിന് ചില അയ്യോഭാവികൾ ഇദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു വീഴുന്നു. ഈ നാട്ടിൽപ്പെട്ട ആരും തന്നെ ഇദ്ദേഹത്തിനോട് യാതൊരു വിശ്വാസവും ഇല്ല എന്നുള്ളതാണ് വസ്തുത.
എല്ലാവർക്കും നാണക്കേടുണ്ടാകുന്ന ഒരു കാര്യമാണ് ഇന്നലെ അരങ്ങേറിയത്. ഒരു അമ്മയും ഒരു കുട്ടിയും, 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയും, ആ കുട്ടിയുടെ ദേഹത്തെന്തോ ബാധയുണ്ടെന്നും പറഞ്ഞാണ് അവരിവിടെ വന്നെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ 2 മണിക്കൂറിലധികമായി ആ കുട്ടിയെ കാണുന്നില്ല. അങ്ങനെ അമ്മ ചെന്നപ്പോഴാണ് കുട്ടി നിലയും വിളിച്ചുകൊണ്ട് പുറത്തോട്ട് ഓടി വരുന്നതും ഇത്രയും വിഷയങ്ങൾ ഇവിടെ നടന്നതും. പക്ഷേ എന്തായാലും ശരി, നമ്മുടെ ഈ കൊട്ടാരക്കരയിൽ വെണ്ടാറെന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഒന്നും അരീക്കൽ ഭാഗത്ത് നമുക്ക്.
ഇദ്ദേഹം, അതായത് മുരാരി തന്ത്രിയെ കുറിച്ച് നാട്ടുകാർ പറയുന്നത്, പോലീസ് പറയുന്നത്, അവിടെയുള്ള അയൽവാസികളെല്ലാം പറയുന്നത് നമ്മൾ കേട്ടില്ല. ഇത് ഇയാളൊരു പക്കാ ഫ്രോഡായിരുന്നു. ഫ്രോഡ് ജീവിക്കാൻ വേണ്ടി സ്വാമി തന്ത്രി വേഷം കെട്ടിയതാണ്. തന്ത്രവിദ്യ ഒന്നും അറിയത്തില്ല. തന്ത്രവിദ്യ അറിയാവുന്നവർ അങ്ങനൊന്നും അല്ല പെരുമാറുന്നത്, അങ്ങനൊന്നുമല്ല അവരുടെ രീതികളൊന്നും.
താന്ത്രവിദ്യ ഒരു ഇതിലൊരു വ്യക്തിയെ ഒരാൾ പറയുന്നുണ്ട്, ഇത് വിറ്റ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആചാരങ്ങളെയൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരാളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയുന്നു. പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ ഏതായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെ. മാക്സിമം ഇങ്ങനെയുള്ള ആൾക്കാരെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഉണ്ടെന്നാണ്. ഇതിനു മുമ്പ് ഒരുപാട് തന്ത്രി, സ്വാമി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പല മതത്തിലും പല ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ എല്ലാ രീതിയിലും നമ്മൾ അവരെ മാറ്റി നിർത്തേണ്ടതാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വേറൊരു വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ട്രാപ്പായിരുന്നു, ഒരു ട്രാപ്പിലാക്കിയത് നമ്മൾ.
മുരാരി തെറ്റ് ചെയ്തിട്ടുണ്ടോ മുരാരി?
ഇല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പല്ലേ?
അവർ 20 ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചത് അത് എന്റെ യൂട്യൂബിനകത്ത് മുരാരി ജ്യോതിഷാലയം യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. 20 ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്.
ഈ തന്ത്രി പറയുന്നത്, അതായത് രാജൻ ബാബു പറയുന്നത്, ആ വീട്ടുകാർക്ക് 20 ലക്ഷം രൂപ കടമുണ്ട്, അത് താൻ വീട്ടണം, അത് ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടാണ് തന്നെ ഈ അത് കൊടുക്കാഞ്ഞുകൊണ്ടാണ് തന്നെ ഈ കേസിൽ കുടുക്കിയെന്ന് പറയുന്നത്. അത് എത്രമാത്രം സത്യമുണ്ടെന്നത് പോലീസ് ഒന്ന് അന്വേഷിച്ച് തീരുമാനിക്കും. പക്ഷെ അങ്ങനെ പറഞ്ഞെങ്കിലും ഇത് ഈ പീഡനത്തിന്റെ അല്ല ഇങ്ങനെ നടന്നു എന്നുള്ളത് ഒരു പോലീസ്, ഞാൻ കുറച്ചു മുമ്പ് ഒരു പോലീസ് പറഞ്ഞ പോലെ ഒരു കൃത്യമായ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഒക്കെ എടുത്തുകൊണ്ടാണ് അവര് ഈ ഒരു അറസ്റ്റ് തന്നെ ഉണ്ടായത്. അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല ഒരു വ്യക്തിയെ. തന്നെയാലും ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തന്നെ തുടച്ചു നീക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ആ ബിൽഡിംഗ് ഒക്കെ കണ്ടപ്പോൾ വർഷങ്ങളായിട്ടുള്ള ഒരു ജ്യോതിശാലയും ഒക്കെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഉടായ്പ പരിപാടിയൊക്കെ ആയിരുന്നു ഒരു നാട്ടുകാരൻ പറയുന്നു. അതായത് ജ്യോതിഷം പഠിച്ചു വിടുന്നതെന്ന് അറിയത്തില്ല, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റിന്റെ പ്രോഗ്രാം ഉണ്ടെന്ന്, റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടി ഉണ്ടായിരുന്നു പറയുന്നു, ഗൾഫിൽ ആൾക്കാരെ കൊണ്ടുവരുന്നു പറയുന്നു. ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഇയാൾ എത്ര പേരെ കുടുക്കിലാക്കിയിട്ടുണ്ട്, എത്രയോ പേരെ ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞാലും ഗൾഫിലോട്ടൊക്കെ കയറ്റി അയക്കുമ്പോൾ അല്ലെങ്കിൽ ഗൾഫിലൊക്കെ ജോലി കിട്ടുമ്പം എത്രയോ പേര് കുടുങ്ങി കിടക്കുന്നുണ്ട്. ജോലിയില്ലാതെ സാമ്പത്തികമായിട്ട് വീടും കൂടികളും നമ്മുടെ ഉള്ള സമ്പാദ്യം എല്ലാം വിറ്റായിരിക്കും ചിലർ ഗൾഫിലേക്കുള്ള പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ ജോലിയും കിട്ടാതെ തിരിച്ചു വരുന്ന ഒരുപാട് പേര്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഈ വ്യക്തിയെ കുറിച്ച് ഈ കാര്യം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നാട്ടുകാരിൽ നിന്ന് നമുക്ക് ഈ ഒരുപാട് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണെന്നാണ് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. താന്ത്രവിദ്യയൊക്കെ പഠിക്കണമെങ്കിൽ അത് ചെറുപ്പം മുതലേ താന്ത്രിക വേദം അതൊക്കെ പഠിച്ച് ചെറുപ്പം മുതലേ ആ രീതിയിൽ ബ്രഹ്മചര്യം പാലിച്ചൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് ഈ താന്ത്രിക വിദ്യയിലൊക്കെ.